ബേക്കറിയിൽ നിന്നും കിട്ടുന്ന മാർബിൾ കേക്കാണ് നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. വേറൊരു ബൗളെടുത്തതിന് ശേഷം അതിലേക്ക് 4 മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം തണുപ്പില്ലാത്ത മുട്ട തന്നെ എടുക്കണം. തണുപ്പുള്ള മുട്ടയാണെങ്കിൽ കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം തണുപ്പൊക്കെ പോയതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം കുറേശ്ശെ കുറേശ്ശെ ചേർത്തതിന് ശേഷം ഈ മുട്ടയുടെ ആ ഒരു മഞ്ഞ നിറം മാറി ഒരു വൈറ്റ് നിറം വരും കേട്ടോ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് ഒരു 2-3 സെക്കൻഡത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മാവിൻ്റെ ആ ബാറ്റർ ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്തൊന്ന് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു അര കപ്പ് പാലും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ നമുക്ക് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ എല്ലാം തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ നിന്നും ഒരു 1/4 പോർഷൻ നമുക്ക് മാറ്റി വയ്ക്കാം. ഇത്ര മാത്രം മതി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണാണ് കേട്ടോ, വലിയ സ്പൂണിന് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തന്നെ പാലും കൂടെ ചേർത്തതിന് ശേഷം അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബേക്ക് ചെയ്യുന്ന ആ ഒരു ബേക്കിംഗ് ട്രേ എടുത്തതിന് ശേഷം കുറച്ച് വൈറ്റിൻ്റെ ആ ഒരു പോർഷനും കുറച്ച് ഡാർക്കിൻ്റെതും അങ്ങനെ നമുക്ക് ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ആ ഒരു മൈദ കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ഇത് മുഴുവനായിട്ടും തന്നെ നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നൈഫോ അല്ലെങ്കിൽ ഒരു ടൂപ്പിക്കോ എന്തെങ്കിലും കൊണ്ടും ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കാം. വരണം നിർബന്ധമൊന്നുമില്ല, ഞാൻ പിന്നെ ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടി മാത്രം വരഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാനിത് ഓവനിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ 45 മിനിറ്റ് കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനൊന്ന് ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നല്ല സോഫ്റ്റാണ്, നമുക്ക് പാലൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല നല്ല രീതിക്ക് നമുക്ക് ചെയ്തും കൊടുക്കാം. അപ്പം ഇത് ഓവൺ അല്ലാതെ നമുക്ക് ഗ്യാസ് അടുപ്പിലും ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ സെയിം മെത്തേഡിൽ തന്നെ നമുക്കൊരു പാത്രത്തിൽ നമുക്ക് വെച്ച് ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ.